വളരെ എന്താണ് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ്. ഇനി അതുപോലെ തന്നെ അഘനാശിനി അഴിമുഖം ഏതാണ്? അതായത് ഇപ്പോൾ എന്താണ് ഫെബ്രുവരിയിൽ എന്താണ് പുതിയതായിട്ട് നിലവിൽ വന്ന എന്താണ് റാംസർ സൈറ്റുകളാണ്. അപ്പൊ എന്താണ് ഈ ഒരു പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി പി എസ് സി ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. കാരണം ഡിഗ്രി ലെവൽ എക്സാമിന് റൈനോ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചത്, അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ആറാം സ്ഥാനമാണ്. ഇന്ത്യ എത്രാമതാണ്? ആറാം സ്ഥാനത്താണ്. നമ്മുടെ സംസ്ഥാന തലങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്? പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ചില പദ്ധതികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആരംഭിച്ചിട്ടുണ്ട്. ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു എക്സാമിന് തന്നെ രണ്ട് ചോദ്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ആനുകാലിക വിഷയങ്ങളാണ്. നമുക്കറിയാം പി എസ് സി പരീക്ഷകളിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ആനുകാലിക വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് രണ്ട് പാർട്ടുകളായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ചെയ്യുന്നത് ആദ്യത്തെ പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രധാനപ്പെട്ട റാംസർ സൈറ്റുകൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വേദികൾ, മറ്റ് വസ്തുതകൾ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ആദ്യത്തെ പാർട്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകളെ പറ്റിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ പുതിയതായിട്ട് നിലവിൽ വന്നത് പതിനാല് റാംസർ സൈറ്റുകളാണ്. എത്രയാണ്? പതിനാലെണ്ണമാണ്. അതിൽ പത്തെണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാലെണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമാണ്. അപ്പോൾ എത്രയാണ്? പത്തെണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിലും നാലെണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുമാണ് എന്ത് ചെയ്തത്? ഉൾപ്പെടുത്തപ്പെട്ടത്. അപ്പോൾ ഈ റാംസർ സൈറ്റുകളൊക്കെ ഏത് സ്റ്റേറ്റിൽ നിന്നുള്ളതാണ്, എന്തൊക്കെയാണ് അതിന്റെ പേരുകൾ, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് എന്താണ് ഇന്ത്യയിലെ എന്താണ് റാംസർ സൈറ്റിലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അഞ്ചെണ്ണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഉൾപ്പെടുത്തപ്പെട്ടത്. ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്കസമുദ്ര പക്ഷി സംരക്ഷണ മേഖല. ഏതാണ്? അങ്കസമുദ്ര പക്ഷി സംരക്ഷണ മേഖല. ഇനി അതുപോലെ തന്നെ അഘനാശിനി അഴിമുഖം. ഏതാണ്? അഘനാശിനി അഴിമുഖം. അതുപോലെ തന്നെ മഗഡികേരെ കൺസർവേഷൻ റിസർവ്. ഏതാണ്? മഗഡികേരെ കൺസർവേഷൻ റിസർവ്. അപ്പൊ ഈ മൂന്നെണ്ണവും ഏത് സ്റ്റേറ്റിലാണ്? കർണാടകയിലാണ്. ഇനി അടുത്ത രണ്ടെണ്ണം എന്ന് പറയുന്നത് കരവെട്ടി പക്ഷി സങ്കേതവും അതുപോലെ തന്നെ ലോങ്വുഡ് ഷോല റിസർവും. ഏതൊക്കെയാണ്? കരവെട്ടി പക്ഷി സങ്കേതവും ലോങ്വുഡ് ഷോല റിസർവുമാണ്. ഈ രണ്ടെണ്ണം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് ഫെബ്രുവരിയിൽ എന്താണ് നിലവിൽ വന്നതാണ് ഈ പറയുന്ന അഞ്ചെണ്ണം. അത് കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് എന്ത് ചെയ്തത്? ഇന്ത്യയിൽ നിന്ന് രണ്ട് സൈറ്റുകൾ റാംസർ സൈറ്റിലേക്ക് എന്ത് ചെയ്തത്? ഉൾപ്പെടുത്തപ്പെട്ടത്. അപ്പൊ അത് ഏതൊക്കെയാണ് രണ്ടെണ്ണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഗി പക്ഷി സങ്കേതവും നക്തി പക്ഷി സങ്കേതവും. ഏതൊക്കെയാണ്? നാഗിയും നക്തിയും. അപ്പൊ ഇത് രണ്ട് രണ്ട് ബേർഡ് സാങ്ച്വറീസ് ആണ്. അപ്പൊ ഇത് രണ്ടും ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറിലാണ്. എവിടെയാണ്? ബീഹാറിലാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. അപ്പോൾ ഒരു മൂന്നെണ്ണമാണ് വന്നത്. ഒന്നെന്ന് പറയുന്നത് നഞ്ചരായൻ പക്ഷി സങ്കേതം. ഏതാണ്? നഞ്ചരായൻ പക്ഷി സങ്കേതം. അതുപോലെ തന്നെ കഴുവേലി പക്ഷി സങ്കേതം. ഏതാണ്? നഞ്ചരായൻ, കഴുവേലി. ഇത് രണ്ടും എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും തമിഴ്നാട്ടിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ് ഇത് രണ്ടും.
ഇനി ഒന്ന് എന്താണ്? തവ റിസർവോയർ. എവിടെയാണ്? എന്താണ് തവ റിസർവോയർ? ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് തവ റിസർവോയർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇത്രയാകുമ്പോഴത്തേക്ക് എന്താണ് ഈ പത്തെണ്ണം ആകുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്ന റാംസർ സൈറ്റുകൾ എന്താണ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പൊ ഈ പത്തെണ്ണം കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ഇപ്പോൾ എന്താണ് ഫെബ്രുവരിയിൽ എന്താണ് പുതിയതായിട്ട് നിലവിൽ വന്ന എന്താണ് റാംസർ സൈറ്റുകളാണ്. ഒന്ന് സക്കരക്കോട്ടൈ പക്ഷി സങ്കേതം. അപ്പൊ ആ പേര് തന്നെയുണ്ട്. ഏതാണ് സ്റ്റേറ്റ്? തമിഴ്നാടാണ്. അതുപോലെ തന്നെ തേർത്തങ്കൽ പക്ഷി സങ്കേതം. ഏതാണ്? തേർത്തങ്കൽ പക്ഷി സങ്കേതം. അപ്പൊ ഇത് രണ്ടും ഏത് സ്റ്റേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട്. എവിടെയാണ്? തമിഴ്നാടാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഗേച്ചെ പാൽഡി തണ്ണീർത്തടം. ഏതാണ്? ഗേച്ചെ പാൽഡി തണ്ണീർത്തടം. അത് സിക്കിമിലാണെന്ന് ഓർക്കുക. എവിടെയാണ്? സിക്കിമിലാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഉദ്വാ തടാകം. ഏതാണ്? ഉദ്വാ തടാകം. ഉദ്വാ തടാകം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? ജാർഖണ്ഡിലാണ്. എവിടെയാണ്? ജാർഖണ്ഡിലാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി രണ്ട് പ്രത്യേകതകൾ കൂടി നോട്ട് ചെയ്യാനുണ്ട്. അതായത് ഈ പറയുന്ന ഖേച്ചെ പാൽഡി തണ്ണീർത്തടം എന്ന് പറയുന്നത് സിക്കിമിൽ നിന്നുള്ള ആദ്യത്തെ റാംസർ സൈറ്റ് ആണ്. അപ്പോൾ സിക്കിമിൽ നിന്നുള്ള ആദ്യത്തെ റാംസർ സൈറ്റ് ഖേച്ചെ പാൽഡിയാണ്. അതുപോലെ തന്നെ ജാർഖണ്ഡിൽ നിന്നുള്ള ആദ്യത്തെ എന്താണ് റാംസർ സൈറ്റ് അത് ഉദ്വാ തടാകമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. സോ നമ്മൾ ഈ തണ്ണീർത്തടങ്ങളെല്ലാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ എത്ര റാംസർ സൈറ്റുകളുണ്ട്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ എത്ര റാംസർ സൈറ്റുകളുണ്ട്? എൺപത്തി ഒൻപത്. എത്രയാണ്? എൺപത്തി ഒൻപതാണ്. കൃത്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള ഇന്ത്യയിലെ സ്റ്റേറ്റ് ഏതാണ്? അത് തമിഴ്നാടാണ്. എവിടെയാണ്? തമിഴ്നാടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇരുപതെണ്ണമാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സോ ഈ റാംസർ സൈറ്റ് നമുക്ക് എന്താണ് വളരെ എന്താണ് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ആണ്. സോ പ്രധാനമായിട്ടും ഏതൊക്കെ റാംസർ സൈറ്റുകൾ, അതായത് പുതിയതായിട്ട് പ്രഖ്യാപിച്ച റാംസർ സൈറ്റുകൾ, അതൊക്കെ ഏതൊക്കെ സ്റ്റേറ്റുകളിലാണ്. ഇനി ഇൻ കേസ് അതിന് എന്തെങ്കിലും പ്രത്യേകത, ഇപ്പോൾ എന്തൊക്കെയാണ് ഉദ്വാ തടാകോ കേച്ചെ പാലിയോ ഒക്കെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയെന്നാണ്. അപ്പോൾ പൊതുവേ നമ്മൾ പദ്ധതികളൊക്കെ പഠിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ടോപ്പിക് എന്താണ്? പരിസ്ഥിതിയും കറണ്ട് അഫയേഴ്സും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മളൊന്ന് നോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അമൃത് ധരോഹർ പദ്ധതി. എന്താണ് അമൃത് ധരോഹർ പദ്ധതി? അപ്പോൾ എന്താണ് ഈ ഒരു പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് അമൃത് ധരോഹർ പദ്ധതി എന്ന് പറയുന്നത്. ഇനി അതിന് പുറമേ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചൊരു പദ്ധതി കൂടിയാണ് എന്തെന്ന് പറയുന്നത് അമൃത് ധരോഹർ പദ്ധതി. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് അമൃത് ധരോഹർ പദ്ധതി. അപ്പൊ ഇനി പദ്ധതിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ എന്താണ് തണ്ണീർത്തടങ്ങളുടെ ഫലപ്രദമായ ഉപയോഗവും അതിലൂടെ എന്താണ് ജൈവ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നതുമാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ഇനി അടുത്തത് മിഷ്ടി പദ്ധതി. അപ്പോൾ മിഷ്ടി പദ്ധതി ഓൾറെഡി പി എസ് സി ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. കാരണം ഡിഗ്രി ലെവൽ എക്സാമിന് പി എസ് സി ഓൾറെഡി ചോദിച്ചൊരു ചോദ്യമാണ് മിഷ്ടി പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ മിഷ്ടിയുടെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Mangrove Initiative for Shoreline Habitats and Tangible Incomes. എന്താണ് Mangrove Initiative for Shoreline Habitats and Tangible Incomes എന്നുള്ളതാണ് മിഷ്ടിയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷ്ടി എന്ന് പറയുന്നത്.
ഇനി ഇത് കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ഇൻ കേസ് ഇങ്ങനെയാണ് ചോദ്യം, കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? അത് മിഷ്ടിയാണെന്ന് ഓർക്കുക. ഇനി അടുത്ത പദ്ധതി എന്ന് പറയുന്നത് മിഷൻ ലൈഫ് ആണ്. അതാണ് മിഷൻ ലൈഫ്. അപ്പോൾ ഈ ലൈഫിൽ നിന്ന് തന്നെ ഓർക്കുക, നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമായിട്ടുള്ള പ്രശ്നങ്ങളെ നമ്മുടെ ജീവിത ശൈലിയിലെ മാറ്റങ്ങളിലൂടെ എന്ത് ചെയ്യുക, നേരിടുക. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മിഷൻ ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ അതുമൊന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഒരു ബീഹാറിൽ ആരംഭിച്ചൊരു കാര്യമാണ്. അതായത് കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റൈനോ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? അപ്പോൾ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് കാണ്ടാമൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് റൈനോ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ച സംസ്ഥാനം ബീഹാറാണെന്ന് കൂടി ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന രണ്ട് പദ്ധതികൾ എന്ന് പറയുന്നത് ഒഡീഷയിൽ ആരംഭിച്ച രണ്ട് പദ്ധതികളാണ്. എന്താണ് നമ്മൾ ഒഡീഷയിൽ ആരംഭിച്ച രണ്ട് പദ്ധതികളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് മോ ജംഗൽ ജാമി യോജന. എന്താണ് മോ ജംഗൽ ജാമി യോജന എന്നുള്ളതാണ് ഒരു പദ്ധതി. ഒന്ന് അമാ പൊഗരി. എന്താണ് അമാ പൊഗരി എന്ന് പറയുന്ന പദ്ധതി. സോ ഈ രണ്ട് പദ്ധതികളും ഓർത്തു വയ്ക്കുക. എവിടെയാണ്? ഒഡീഷയിൽ ആരംഭിച്ച പദ്ധതികളാണ്. എന്തൊക്കെ? മോ ജംഗൽ ജാമി യോജനയും അതുപോലെ തന്നെ അമാ പൊഗരി എന്ന് പറയുന്ന രണ്ട് പദ്ധതികളും. ഇനി എന്താണ് ഈ പദ്ധതികൾ? അതായത് ഈ മോ ജംഗൽ ജാമി യോജന എന്ന് പറയുന്നത് അതിനകത്ത് തന്നെ ജംഗൽ എന്ന് പറയുന്ന വാക്കുണ്ട്. അതായത് രണ്ടായിരത്തി ആറിലെ വനാവകാശ നിയമം എന്ത് ചെയ്യുക, ഫലപ്രദമായി നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒഡീഷയിൽ ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് മോ ജംഗൽ ജാമി യോജന. ഇനി ഈ പറയുന്ന അമാ പൊഗരി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഗരപ്രദേശങ്ങളിലെ ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് അമാ പൊഗരി. സോ രണ്ട് ഓർത്തു വയ്ക്കുക, സ്റ്റേറ്റ് ഏതാണ്? ഒഡീഷയാണ്. ഇപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിലെ പദ്ധതികൾ പഠിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പി എസ് സിയുടെ ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള പാറ്റേൺ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും പല സ്റ്റേറ്റുകളിലും എക്സാമ്പിൾ ആയിട്ട് പശ്ചിമ ബംഗാളിൽ ഉൾപ്പെടെയുള്ള എന്താണ് പദ്ധതികൾ അടുത്തിടെ ചോദിക്കുകയുണ്ടായി. സോ അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലെ പദ്ധതികൾ നമുക്ക് എന്ത് ചെയ്യണം, നോട്ട് ചെയ്ത് പോയേ മതിയാവുള്ളൂ. സോ അതുകൊണ്ട് ആലോചിക്കുക, മോ ജംഗൽ ജാമി യോജനയും അമാ പൊഗരിയും എവിടത്തെയാണ്? ഒഡീഷയിലെ പദ്ധതികളാണ്. ഇനി അടുത്ത് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണ്ടൽക്കാട് ദിനത്തോടനുബന്ധിച്ച് മാംഗ്രോവ് സെൽ ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണ്ടൽക്കാട് ദിനത്തോടനുബന്ധിച്ച് മാംഗ്രോവ് സെൽ സ്റ്റാർട്ട് ചെയ്തത് ഏത് സ്റ്റേറ്റ് ആണ്? അത് പശ്ചിമ ബംഗാളാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, അതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. സോ ഈ ഒരു ദേശീയ തലത്തിലുള്ള പദ്ധതികളല്ലാതെ നമ്മുടെ സംസ്ഥാന തലങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്, പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ചില പദ്ധതികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് എന്ത് ചെയ്യാം, അതായത് നമ്മൾ ഈ റീസെന്റ് ആയിട്ട് വന്നത് മാത്രമാണ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ റീസെന്റ് ആയിട്ട് വന്ന അത്തരത്തിലുള്ള പദ്ധതികൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേരളവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നെറ്റ് സീറോ എമിഷൻ ആണ്. അപ്പോൾ നെറ്റ് സീറോ എമിഷൻ എന്ന് പറയുന്നത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചൊരു പദ്ധതിയാണ് നെറ്റ് സീറോ എമിഷൻ എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ കേരളത്തിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിനായിട്ടാണ് ഈ ഒരു പദ്ധതി എന്ത് ചെയ്തത്, ആരംഭിച്ചത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത പദ്ധതി ദേവാങ്കണം ചാരുഹരിതമാണ്. അപ്പോൾ ദേവാങ്കണം ചാരുഹരിതം അതിൽ നിന്ന് തന്നെ ഏത് വകുപ്പാണ് ആരംഭിച്ചത് നമുക്ക് കിട്ടും. അതായത് ദേവസ്വം ബോർഡ് ആരംഭിച്ച എന്താണ് പദ്ധതിയാണ് ദേവാങ്കണം ചാരുഹരിതം എന്ന് പറയുന്നത്. അതായത് ക്ഷേത്രങ്ങളെയും കാവുകളെയും ഒക്കെ എന്താണ് കുളങ്ങളെയൊക്കെ എന്താണ് ഹരിതാഭമാക്കാനായിട്ട് ദേവസ്വം വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് ദേവാങ്കണം ചാരുഹരിതം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത പദ്ധതി എന്ന് പറയുന്നത് നാട്ടുമാവും തണലും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് വനം വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് നാട്ടുമാവും തണലും എന്ന് പറയുന്ന പദ്ധതി. അതായത് അന്യം നിന്ന് പോകുന്ന നാട്ടുമാവുകളുടെ സംരക്ഷണത്തിനായിട്ട് എന്താണ് നമ്മുടെ വനംവകുപ്പ് ആരംഭിച്ച പദ്ധതി നാട്ടുമാവും തണലും എന്ന് പറയുന്ന പദ്ധതി. സോ ഇതൊക്കെയാണ് കേരളവുമായിട്ട് ബന്ധപ്പെട്ട് റീസെന്റ് ആയിട്ട് പരിസ്ഥിതി മേഖലയിൽ വന്ന പദ്ധതികളെന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി ഇനി ഈ ഒരു പദ്ധതികൾ പറയുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് Project cheetah എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രോജക്ട് ചീറ്റയുമായിട്ട് ബന്ധപ്പെട്ട പി എസ് സിയിൽ ഒരുപാട് ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ വംശനാശം സംഭവിച്ച ചീറ്റകളുടെ എന്താണ് ചീറ്റകളെ പുനരവതരിപ്പിക്കാനായിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് Project cheetah എന്ന് പറയുന്നത്. ഇതിന്റെ ആദ്യ ഘട്ടം നടപ്പിലാക്കിയത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ ആദ്യത്തെ ഘട്ടം നടപ്പിലാക്കിയത്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ എവിടെ നിന്നാണ് ചീറ്റകളെ കൊണ്ടുവന്നത്? നമീബിയ. എവിടെ നിന്നാണ്? നമീബിയ എന്നാണ് ഇതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ചീറ്റകളെ കൊണ്ടുവന്നത്. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം നടപ്പിലാക്കി. അതായത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നായിരുന്നു അന്ന് ചീറ്റകളെ കൊണ്ടുവന്നത്. അപ്പോൾ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും രണ്ടാമത്തെ ഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചീറ്റകളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പൊ ഈ Project cheetah പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന Project cheetah സ്കിപ്പ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ Project cheetah ആദ്യത്തെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എവിടെ നിന്ന്? നമീബിയയിൽ നിന്നാണ് ചീറ്റകളെ കൊണ്ടുവന്നത്. രണ്ടാമത്തെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചീറ്റകളെ കൊണ്ടുവന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി ഏത് നാഷണൽ പാർക്കിലേക്കാണ് ചീറ്റകളെ കൊണ്ടുവന്നത്? കുനോ നാഷണൽ പാർക്കിലേക്കാണ്. കുനോ നാഷണൽ പാർക്ക് ഏത് സ്റ്റേറ്റിലാണ്? മധ്യപ്രദേശിലാണ്. അപ്പൊ അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഓൾറെഡി പി എസ് സി ചോദിച്ചതുമാണ്. സോ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ Tiger census റിപ്പോർട്ട് ഉൾപ്പെടെ എന്ത് ചെയ്യും, നമ്മളതിൽ ചർച്ച ചെയ്യും. സോ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ദേശീയ കടുവ census two thousand twenty two, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ കടുവ സെൻസസ്. പക്ഷേ റിപ്പോർട്ട് പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് പുറത്തുവിട്ടോ ദേശീയ കടുവ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം. സോ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം ഏതാണ്? അപ്പോൾ ദേശീയ കടുവ census two thousand twenty two പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് ഏത് സംസ്ഥാനത്താണ്? അത് മധ്യപ്രദേശിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ കർണാടകയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? കർണാടകയാണ്. മൂന്നാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഉത്തരാഖണ്ഡാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് കൂടുതൽ കടുവകളുള്ള ടൈഗർ റിസർവ് ഏതാണ്? അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം കൂടുതൽ എന്താണ് കടുവകളുള്ള ടൈഗർ റിസർവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ജിം കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. ഏതാണ്? Jim Jim Corbett tiger reserve ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇത് ഏത് സ്റ്റേറ്റിലാണ്? ഉത്തരാഖണ്ഡിലാണ്. ഇനി രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുള്ളത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ദിപ്പൂറും നഗർഹോളയുമാണ്. ഏതൊക്കെയാണ്? ബന്ദിപ്പൂർ, നഗർഹോള എന്നിവയാണ്. ഇതൊക്കെ ഏത് സ്റ്റേറ്റിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കർണാടകയിലാണ്. പ്രധാനമായിട്ടും ഈ ഒരു ടൈഗർ റിസർവിന്റെ പേര് ഓർത്തു വയ്ക്കുക. ഒരുപക്ഷെ എന്താണ് ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും എന്താണ് ഈ ഒരു ടൈഗർ റിസർവ് ഏത് സ്റ്റേറ്റിലാണെന്ന രീതിയിൽ എന്ത് ചെയ്യാം, ചോദ്യം ചോദിക്കാം. അതുകൊണ്ട് ഓർക്കുക. അപ്പോൾ കൂടുതൽ കടുവകളുള്ള ടൈഗർ റിസർവ് ഏതാണ്? ജിം കോർബറ്റ് ടൈഗർ റിസർവ് ആണ്. രണ്ടാം സ്ഥാനത്ത് ഏതാണ്? എന്താണ്? ബന്ദിപ്പൂർ ആണ്. മൂന്നാം സ്ഥാനത്ത് നഗർഹോളയാണ്. ബന്ദിപ്പൂറും നഗർഹോളയും എവിടെയാണ്? കർണാടകയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള റിപ്പോർട്ട് എന്ന് പറയുന്നത് പുള്ളിപ്പുലി സെൻസസ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ളത് ഏത് സംസ്ഥാനത്താണ്? അത് മധ്യപ്രദേശാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടും എന്ത് ചെയ്യുകയുണ്ടായി? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിടുകയുണ്ടായി. അതായത് പ്രഥമ ഹിമപ്പുലി സെൻസസ്. അപ്പൊ എന്താണ് പ്രഥമ ഹിമപ്പുലി സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് ഏത് എവിടെയാണ്? അപ്പൊ എന്താണ് പ്രഥമ ഹിമപ്പുലി സെൻസസ് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹിമപ്പുലികളുള്ളത് എവിടെയാണ്? അതായത് ഇവിടെ എന്താണ് യൂണിയൻ ടെറിട്ടറിയും അതുപോലെ തന്നെ സ്റ്റേറ്റും കൂടെ എന്താണ് കമ്പൈൻ ചെയ്തിട്ടാണ് എന്ത് ചെയ്തത് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ പ്രഥമ ഹിമപ്പുലി സെൻസസ് പ്രകാരം ഏറ്റവും കൂടുതൽ എന്താണ് ഹിമപ്പുലികളുള്ള ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ലഡാക്കിലാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡാണ്. ഈ ഒരു സെൻസസിൽ രണ്ടാം സ്ഥാനത്ത് ഉത്തരാഖണ്ഡാണ്. മൂന്നാം സ്ഥാനത്ത് ഹിമാചൽ പ്രദേശാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഹിമാചൽ പ്രദേശാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഓൾറെഡി നമ്മൾ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിലൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞ ഒരു റിപ്പോർട്ടാണ്. അതായത് Climate risk index. എന്താണ് Climate risk index? എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ടു. അപ്പോൾ ഒരു പരിസ്ഥിതി സംഘടനയായിട്ടുള്ള ജർമ്മൻ വാച്ചാണ് എന്ത് ചെയ്തത് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏത് രാജ്യത്തെയാണ്? അപ്പൊ എന്താണ് പറയുന്നത്? ഈ ഒരു കാലയളവ് പ്രധാനമാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൊമിനിക്ക. ഇതാണ് ഡൊമിനിക്കയാണെന്ന് ഓർക്കുക. രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവ് പരിഗണിക്കുകയാണെങ്കിൽ അതിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ആറാം സ്ഥാനമാണ്. ഇന്ത്യ എത്രാമതാണ്? ആറാം സ്ഥാനത്താണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ പരിസ്ഥിതി ദുരന്തം ബാധിച്ച പ്രകൃതി ദുരന്തം ബാധിച്ച എവിടെയാണ്? ഡൊമിനിക്കയാണ്. രണ്ടാമത് ചൈനയാണ്. ആറാമത് ഇന്ത്യയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഏത് രാജ്യത്തെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാനാണ്. എവിടെയാണ്? പാകിസ്ഥാനെയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ഇതിൽ ആദ്യത്തെ പത്തിൽ പോലും എന്തില്ല, ഇന്ത്യ ഇല്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകിച്ച് ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ഇന്ത്യ ആറാം സ്ഥാനത്തുള്ള ഏതിലാണ്? തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിലാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഒന്ന് തരംതിരിച്ച് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഡെക്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലാവസ്ഥ വ്യതിയാന പ്രകടന സൂചിക, അതായത് climate change performance index two thousand twenty five. അപ്പോൾ ട്വന്റി ഫൈവ് എന്നാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. സോ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആദ്യത്തെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങളിൽ ആരുമില്ല എന്നുള്ള കാര്യം ആദ്യമേ നോട്ട് ചെയ്യുക. ഒന്ന് ടു മൂന്ന് ആരുമില്ല. ഇനി നാലാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. നാലാമത് ആരാണ്? ഡെൻമാർക്കാണ്. ഇനി ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യ പത്താമതാണ്. ഈ ഒരു ഇൻഡെക്സിൽ ഇന്ത്യ പത്താമതാണ്, കൃത്യമായിട്ട് ഓർക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഇതിന് തൊട്ട് മുൻപത്തെ ഇൻഡെക്സ്, അതായത് എന്താണ് കാലാവസ്ഥാ വ്യതിയാന പ്രകടന സൂചിക ടൂ തൗസൻഡ് ട്വന്റി ഫോർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂചിക എന്ന് പുറത്തുവിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് പുറത്തുവിട്ടത്.
ഇതിൽ നമ്മൾ ഈ ഒരു ഇൻഡെക്സ് പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള സ്ഥാനങ്ങളിൽ ആരുമില്ല എന്നുള്ള കാര്യം ഓർക്കുക. നാലാമത് ആര് തന്നെയാണ്? ഡെൻമാർക്ക് തന്നെയാണ്. അതിലും യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സൂചികയിൽ ഒരു ചെറിയ വ്യത്യാസം, ഇന്ത്യയുടെ സ്ഥാനത്തിലൊരു വ്യത്യാസമുണ്ട്. കാരണം ഇന്ത്യ ഏഴാമതാണ്. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇൻഡെക്സിൽ ഇന്ത്യ പത്താമതാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇൻഡെക്സിൽ ഇന്ത്യ എന്താണ്? ഏഴാമതാണ്. അത് കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില വേദികളാണ്. അപ്പോൾ അതിലൊന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന വനമഹോത്സവത്തിന്റെ വേദി എവിടെയായിരുന്നു? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാനതല വനമഹോത്സവത്തിന്റെ വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തേക്കടിയാണ്. അപ്പോൾ ഉദ്ഘാടനം നടന്ന എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തേക്കടിയാണെന്ന് ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വേദി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? റോട്ടർഡാം, നെതർലൻഡിലെ റോട്ടർഡാം ആയിരുന്നു എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹൈഡ്രജൻ ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വേദി ഒരുപാട് തവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഒരു വേദിയാണ്, അതായത് കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടി. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടികളുടെ വേദികൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനു മുൻപ് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. സോ സി ഒ പി മുപ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്നു. എവിടെയാണ് വേദി? ബ്രസീലാണ് വേദി. എവിടെയാണ്? ബ്രസീലാണ്. അങ്ങനെയാണെങ്കിൽ സി ഒ പി ഇരുപത്തി ഒൻപത് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എവിടെയായിരുന്നു? അസർബൈജാൻ. എവിടെയാണ്? അസർബൈജാനാണ്. അങ്ങനെയാണെങ്കിൽ സി ഒ പി ഇരുപത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നു. എവിടെയാണ് വേദി? യു എ ഇ ആണ് വേദി. അപ്പോൾ കൃത്യമായിട്ട് ഈ മൂന്ന് വേദികൾ എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വേദി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി ക്ലർക്ക് എഴുതിയവർക്കൊക്കെ എന്താണ് ഒരുപാട് പേർക്ക് ഓർമ്മയുള്ളൊരു ചോദ്യമാണ്. അതായത് എന്താണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു എക്സാമിന് തന്നെ രണ്ട് ചോദ്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയുള്ളവരൊക്കെ എന്താണ് അത് കറക്റ്റായിട്ട് കമന്റ് ചെയ്തേക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദിയാണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചത്. നമ്മളോട് ആദ്യം നോക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി എവിടെയാണ്? ദക്ഷിണ കൊറിയ. എവിടെയാണ്? ദക്ഷിണ കൊറിയ ആണെന്ന് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൽ ഡി സി ക്ലർക്ക് എഴുതിയവർ കമന്റ് ചെയ്തേ, ഏതാണ്? സൗദി അറേബ്യ. ഏതാണ്? സൗദി അറേബ്യ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി എവിടെയാണ്? അത് Cote d'Ivoire. Cote d'Ivoire എന്ന് പറയുന്നത് നമ്മുടെ ഐവറി കോസ്റ്റ് ആണ്. അപ്പൊ അവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് എന്ത് ചെയ്തത്? വേദിയായത്. ഇനി ആരുടെ സഹായത്തോടു കൂടിയാണ് അവർ വേദിയായത്? നെതർലൻഡുമായുള്ള സഹകരണത്തിലാണ് എന്ത് ചെയ്തത്? വേദിയായത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ എന്താണ് ഈ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ വേദി മാത്രമേ ചർച്ച ചെയ്യുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ പറയുന്ന പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ദിനങ്ങളും പ്രമേയങ്ങളും എന്ത് ചെയ്യും? നമ്മൾ ചർച്ച ചെയ്യും. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം? പരിസ്ഥിതി ദിനവും അതിന്റെ പ്രമേയങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ എന്ത് ചെയ്യുക? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി ദക്ഷിണ കൊറിയ ആണെന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് സൗദി അറേബ്യ ആണെന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോട്ട് ഡി ഐവർ ആണെന്ന് ഓർക്കുക. അവർ നെതർലാൻഡിന്റെ സഹായത്തോടു കൂടിയാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട ദേശീയ സംസ്ഥാന തലങ്ങളിൽ നടന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഒന്നെന്ന് പറയുന്നത് റാംസർ സൈറ്റുകളായിട്ടുള്ള വേമ്പനാട്, അഷ്ടമുടി കായലുകളുടെ മലിനീകരണം തടയുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ എന്ത് ചെയ്തു? കേരള സർക്കാരിന് എത്ര രൂപ? പത്ത് കോടി രൂപ എന്ത് ചെയ്തു? പിഴ ചുമത്തി. അപ്പോൾ ദേശീയ ഹരിത ട്രിബ്യൂണൽ എത്ര? പത്ത് കോടി രൂപ കേരള സർക്കാരിന് ചുമത്തി എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അടുത്തത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല ഏതാണ്? അപ്പൊ എന്താണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? പാലക്കാട്. ഏതാണ്? പാലക്കാടാണ്. അപ്പൊ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. അടുത്ത നോക്കാനുള്ള പോയിന്റ്, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ ഇത് എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണും. കാരണം ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടുത്തം ഉണ്ടായത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി ആ തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതായത് ഈ പറയുന്ന ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കാനായിട്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. എന്താണത്? Operation safe breath. എന്താണ് ഓപ്പറേഷൻ സേഫ് ബ്രീത്ത്? എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീ അണയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഫ് ബ്രീത്ത്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ പറയുന്ന തീപിടുത്തത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ എന്ത് ചെയ്തു? കൊച്ചി കോർപ്പറേഷന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നൂറ് കോടി രൂപ പിഴ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൂടി ഓർക്കുക. ഇനി ഈ പറയുന്ന ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് എന്നാണ് പ്രതിപാദ്യ വിഷയമായിട്ട് ഒരു സിനിമ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് അനിൽ തോമസ് സംവിധാനം ചെയ്തൊരു സിനിമ ഏതാണ്? ഇതുവരെ. ഏതാണ് ഇതുവരെ എന്ന് പറയുന്ന സിനിമ? ഏതുമായിട്ടാ? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കണം. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് പ്രധാനമന്ത്രി ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് പ്രധാനമന്ത്രി ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഏക് പേഡ് മാം കെ നാം. ഏതാണ്? ഏക് പേഡ് മാം കെ നാം. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഉള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗമ ദിന ദിനാഘോഷത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ ഘടികാരം സ്ഥാപിതമായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണെന്ന് ഓർക്കുക. ഇനി അടുത്തതൊരു പ്രോജക്റ്റ് ആണ്. അതായത് വൻതാര എന്ന് പറയുന്ന ഒരു പ്രോജക്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ പ്രോജക്ട്? പരിക്കേറ്റ മൃഗങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പ്രോജക്റ്റ് ആണ് വൻതാര. എന്താണ് വൻതാര എന്ന് പറയുന്ന പദ്ധതി? ആരുമായിട്ട്? റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതിയാണ്? പരിക്കേറ്റ മൃഗങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ്. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലെ ജാം നഗറിലാണ്. എവിടെയാണ്? ഗുജറാത്തിലെ ജാം നഗറിലാണ് വൻതാര പ്രോജക്ട്. ആനന്ദ് അംബാനിയാണ് ഇതിന്റെ സ്ഥാപകൻ. അപ്പൊ അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ട് രക്ഷാപ്രവർത്തനങ്ങളാണ്. അതായത് ഓപ്പറേഷൻ ദോസ്തും ഓപ്പറേഷൻ കരുണയും. അതായത് നമുക്കറിയാം ചില രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ചില രാജ്യങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ നടക്കുന്ന സമയത്തൊക്കെ ഇന്ത്യ ചില രക്ഷാപ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അപ്പൊ അത്തരത്തിൽ അടുത്തിടെ ഇന്ത്യ നടത്തിയ രണ്ട് രക്ഷാപ്രവർത്തനങ്ങളാണ് എന്തൊക്കെയെന്ന് പറയുന്നത് ഓപ്പറേഷൻ ദോസ്തും ഓപ്പറേഷൻ കരുണയും. കാരണം നമ്മുടെ ഈ വീഡിയോ എൻവയോൺമെന്റ് ആണ്. സോ അതുകൊണ്ട് പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തനം മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുന്നത് ഭൂകമ്പം ബാധിച്ച തുർക്കിയിലും സിറിയയിലും ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം. അപ്പോൾ ഓപ്പറേഷൻ ദോസ്ത് ഭൂകമ്പം ബാധിച്ച എവിടെയാണ്? തുർക്കിയിലും സിറിയയിലും ഇന്ത്യ നടത്തിയ എന്താണ് രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ദോസ്ത്. ഇനി മറ്റൊരു രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ കരുണ. എന്താണ് ഓപ്പറേഷൻ കരുണയാണ്? അതായത് മോഖ ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം. അപ്പോൾ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയതാണ് ഏതെന്ന് പറയുന്നത്? ഓപ്പറേഷൻ കരുണ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതായത് പാട്ന പ്രഖ്യാപനം. ഇതാണ് പാട്ന പ്രഖ്യാപനം. അപ്പൊ എന്താണ് പാട്ന പ്രഖ്യാപനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനായിട്ട് ബീഹാർ പുറത്തിറക്കിയ പ്രഖ്യാപനം. അപ്പോൾ പാട്ന എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യും? ബീഹാർ നമുക്ക് കിട്ടും. അപ്പോൾ ബീഹാർ പുറത്തിറക്കിയ പ്രഖ്യാപനം പാട്ന പ്രഖ്യാപനമാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ദക്ഷിണേഷ്യൻ മേഖലയിലെ പക്ഷി സംരക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനായിട്ടാണ് എന്ത് ചെയ്തത്? ബീഹാർ പാട്ന പ്രഖ്യാപനം എന്ത് ചെയ്തത്? പുറത്തിറക്കിയത്. ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ പുതിയ ടൈഗർ റിസർവുകൾ ഏതൊക്കെയാണ്? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പുതിയ ടൈഗർ റിസർവുകൾ ഏതൊക്കെയാണ്? അപ്പോൾ അൻപത്തി അഞ്ചാമത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധോൽപൂർ കരൗലി. അൻപത്തി അഞ്ചാമത് ധോൽപൂർ കരൗലി രാജസ്ഥാനിലാണ്. ഇനി അൻപത്തി ആറാമത് ഗുരു ഘാസിദാസ് തമോർ പിഗ്ല. ഏതാണ്? ഗുരു ഘാസിദാസ് തമോർ പിഗ്ല ടൈഗർ റിസർവ്, അത് ഛത്തീസ്ഗഡിലാണ്. ഇനി അൻപത്തി ഏഴാമത്തത് രഥപാണി. ഏതാണ്? രഥപാണി, അത് മധ്യപ്രദേശിലാണ്. അപ്പോൾ ഇത്രയും ടൈഗർ റിസർവുകൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി രണ്ട് വാർഷികങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഷികം എന്ന് പറയുന്നത് പ്രോജക്ട് ടൈഗർ ആണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എന്താണ് ആരംഭിച്ചൊരു പദ്ധതിയാണ്, അതായത് കടുവകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ചൊരു പദ്ധതിയാണ് പ്രോജക്ട് ടൈഗർ എന്ന് പറയുന്നത്. സോ ഈ പദ്ധതി ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര വർഷം പൂർത്തിയാകുന്നു? അൻപത് വർഷം പൂർത്തിയാകുന്നു. അപ്പോൾ പ്രോജക്ട് ടൈഗർ ആരംഭിച്ചതിന്റെ അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഈ ഒരു പ്രോജക്ട് ടൈഗർ ആരംഭിച്ച സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതായത് മാർജാര വംശത്തിലെ ജീവികളെ എന്താണ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവരുടെ സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഒരു സംഘടന പ്രഖ്യാപിച്ചു. നരേന്ദ്രമോദി ഒരു സംഘടന പ്രഖ്യാപിച്ചു. ഏതാണ് അത്? ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് എന്നാണ്, ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പാർട്ട് ടു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, ഈ ഒരു എന്താണ് പ്രോജക്റ്റിന്റെ, അതായത് പ്രോജക്ട് ടൈഗറിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് എന്താണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസ് പ്രഖ്യാപിച്ചത്. അത് ഓർത്ത് വയ്ക്കുക. ഇനി മറ്റൊരു വാർഷികം എന്ന് പറയുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റി അൻപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അപ്പോൾ എന്താണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രൂപീകരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ്റി അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. നമുക്കറിയാം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം എന്താണ്? മൗസം ഭവനാണ്. അത് ന്യൂഡൽഹിയിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാർട്ട് വൺ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആനുകാലിക വിഷയങ്ങൾ വളരെയധികം വൈഡായിട്ട് കിടപ്പുണ്ട്. സോ അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നമ്മൾ ആദ്യത്തെ പാർട്ട് വൺ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഇത് ആദ്യത്തെ പാർട്ട് വീഡിയോ മാത്രമാണ്. ഇതിന്റെ അടുത്ത പാർട്ട് നമ്മൾ ഉടനെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.